ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സമര കേന്ദ്രത്തിൽ നടക്കുന്ന നിരാഹാര സമരം ആറാം ദിവസത്തിലേക്കും കടന്നു. അതേസമയം സമരത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് സംഘടനാ നേതാക്കൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകും. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, എപ്പോഴാണ് വാർത്താ സമ്മേളനം?
വൃദ്ധ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഇന്ന് നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിരാഹാര സമരം ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം തങ്ങളുടെ അല്ലെങ്കിൽ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഈ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കലിൽ രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് തന്നെ മഹാസംഗമം അടക്കമുള്ള വിപുലമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളടക്കം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ മഹാസംഗമം സംഘടിപ്പിച്ചിരുന്നു. കൂടാതെ തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സംസ്ഥാനത്തുടനീളമുള്ള ആശാപ്രവർത്തകരായിരുന്നു ഈ മഹാസംഗമത്തിലാണെങ്കിലും കൂടാതെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലാണെങ്കിലും അടക്കം പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഈ ഒരു നിരാഹാര സമരത്തിലേക്ക് ഈ അടുത്ത തലമായി തന്നെ നിരാഹാര സമരത്തിലേക്കടക്കം തന്നെ ആശാ വർക്കർമാർ കടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെയാണ് ഈ കൂട്ട ഉപവാസമടക്കം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സംസ്ഥാനത്തുടനീളമുള്ള വിവിധ ആശാപ്രവർത്തകരായിരുന്നു ഈ കൂട്ട ഉപവാസത്തിലടക്കം തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ തലസ്ഥാന നഗരിയിലേക്ക് വരാൻ സാധിക്കാത്ത ആശാപ്രവർത്തകരടക്കം തന്നെ അതത് ജില്ലകളിൽ ഉപവാസം നടത്തുന്ന ഉപവാസമടക്കം നടത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഉപവാസത്തിലടക്കം തന്നെ വിവിധ പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണ അറിയിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. വിവിധ പ്രതിപക്ഷ പാർട്ടികളും സഭാ നേതൃത്വം അടക്കം തന്നെ ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയും ഇവർക്ക് പിന്തുണ അറിയിക്കുകയും അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സമരസമിതി നേതാവായിട്ടുള്ള ബിന്ദുവിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് പേരാണ് ഇന്ന് നിരാഹാര സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കടുത്ത പ്രതിഷേധം തന്നെയാണ്, അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ കടുത്ത പ്രതിരോധം തന്നെയാണ് ഇപ്പോൾ ആശാ വർക്കർമാർ ഉണ്ടാക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധ പരിപാടികൾ കടുപ്പിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകുമെന്നൊരു നിലപാട് തന്നെയാണ് ആശാ വർക്കർമാർ പ്രധാനമായും സ്വീകരിക്കുന്നത്. ചേച്ചി, ഈ കഴിഞ്ഞ ദിവസം ഈ ഉപവാസ കൂട്ട ഉപവാസം അടക്കം സംഘടിപ്പിച്ചു. ഈ സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്നോണമാണോ അല്ലെങ്കിൽ നിരവധി പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ആരോഗ്യമന്ത്രി കേന്ദ്രത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആശാവർക്കർമാർക്കെതിരെ സംസാരിക്കുമെന്ന് പറയുന്നു. അതെല്ലാം തന്നെ വെറും പ്രഹസനമായി മാറുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ ഈ സർക്കാർ ഇതിന് ഇതുവരെയും ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഈ തീരുമാനമെടുക്കുന്നത് വരെ ഇത്തരത്തിലുള്ള കടുത്ത പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
തീർച്ചയായും ഞങ്ങൾ പ്രതിഷേധം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ്. ഇന്നലത്തെ കൂട്ട ഉപവാസം സർക്കാരിൻ്റെ ഈ എണ്ണുന്ന എണ്ണമെടുക്കുന്ന ആളുകൾക്കുള്ളൊരു മറുപടിയായിരുന്നു. ഇവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ മാത്രമല്ല, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പി എച്ച് എസ് സികൾക്ക് മുന്നിലും എന്തിന് വീടിനകങ്ങളിൽ പോലും ഇന്നലെ ഈ നിരാഹാര സമരത്തോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂട്ടഉപവാസം നടത്തേണ്ടായി. ഞങ്ങൾക്ക് പറയാനുള്ളത്, എണ്ണം നോക്കിയിട്ടല്ലല്ലോ ഒരു ഡിമാൻഡ് തീരുമാനിക്കേണ്ടുന്നത്. ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ വളരെ ന്യായമാണ്. അതുകൊണ്ട് അടിയന്തരമായി പരിഗണിക്കണം. ഇതിപ്പോൾ ആറാമത്തെ ദിവസം നിരാഹാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സർക്കാരിന് പരിഗണന വേണ്ടേ? ഇവിടെ വനിതാ ശിശു വികസന വകുപ്പുണ്ട്, അതിൻ്റെ മന്ത്രിയുണ്ട്, അവർ പരിഗണിക്കണം. ആരോഗ്യമന്ത്രി എന്നുള്ളത് പോട്ടെ, വനിതാ ശിശു വികസനം പരിഗണിക്കണം. അപ്പോൾ ന്യായമായൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, അത് തുച്ഛമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നൊരു കൂലിയാണ്. അതിനെ നിഷേധിക്കുക, അതിനെതിരെ അപവാദം പറഞ്ഞും കള്ളം പറഞ്ഞും പരിഹസിച്ചും ആക്ഷേപിച്ചും സമരക്കാരെ ഓടിക്കാമെന്ന് പറയുന്നത് നടക്കില്ല. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. ബഹുഭൂരിപക്ഷം ആളുകളും ഇടതുപക്ഷ വിശ്വാസികളാണ് ഈ സമരത്ത് അങ്ങോളം ഇങ്ങോളം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ ഈ ഗവൺമെന്റ് കാണണ്ടേ? എല്ലാവരുടേതുമാണ് സർക്കാർ, പക്ഷെ എന്നാലും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണ്ടേ? അതുകൊണ്ട് വലിയ നിരാശയിലാണ് അത്തരം ആളുകൾ. അത് ഗവൺമെന്റ് പരിഗണിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭിപ്രായം. പരിഗണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഈ നാൽപ്പത്തിനാല് ദിവസമായി രാപ്പകൽ സമരം നടത്തുന്നു. അതിൽ രണ്ട് തവണ നമ്മൾ മഹാസംഗമം സംഘടിപ്പിച്ചു, ഒരു തവണ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിച്ചു. ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിലാണ് ഈ മാനദണ്ഡങ്ങളെങ്കിലും പിൻവലിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഉപവാസം ആരംഭിച്ചു, ആറ് ദിവസം പിന്നിട്ടു. ഇത്രയും ഈ മൂന്ന് പേർ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചപ്പോഴും ഈ ആളുകൾ പട്ടിണി കിടക്കുകയാണ്, ഒരു തുള്ളി വെള്ളം കഴിക്കുന്നില്ല. അതൊന്നും തന്നെ സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല ഇതിലൂടെ ഈ ആറാം ദിവസത്തിലേക്ക് പിന്നിടുമ്പോഴും മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിഗണന ഞങ്ങളുടെ മുന്നിൽ കാണുന്നില്ല. സർക്കാർ ഇനി പരിഗണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഭരണാധികാരികളോട് ചോദിക്കുകയാണ്. ഞങ്ങൾ വോട്ട് ചെയ്ത് നികുതി കൊടുത്ത സർക്കാരിനോടാണ് ചോദിക്കുന്നത്. അവരത് ചെയ്ത് തരേണ്ടതാണ്. എത്ര വൈകിയാണെങ്കിലും നീതി നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പക്ഷേ ഇത്ര പ്രതീക്ഷ ഉണ്ടാകുമ്പോഴും ഈ ബാക്കിയുള്ള ആളുകൾ ഈ ഉപവാസ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അവരുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പോലും അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പോലും സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു കഷ്ടമായിട്ടുള്ള ഒരു കാര്യം തന്നെ. അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടി ഇന്ന് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓഫീസുകൾക്ക് മുന്നിലേക്ക് ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ മന്ത്രിയുടെ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണയുമായി വരുന്നു. എന്നിട്ട് പോലും സർക്കാർ കണ്ണു തുറക്കുന്നില്ല. ഇവരിവിടെ അല്ലെങ്കിൽ ഉപവാസം ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ എന്നൊരു നിലപാടല്ലേ ഈ സർക്കാർ സ്വീകരിക്കുന്നത്?
അവരോട് തന്നെ ചോദിക്കണം, എന്താണ് ഇത് പരിഗണിക്കാത്തതെന്നുള്ളത്. കാരണം ഈ പറഞ്ഞതുപോലെ ആറ് ദിവസമാവുന്നു, ഒരു ഒരു നിരാഹാരത്തിലാണ് സ്ത്രീകൾ കിടക്കുന്നു. നാൽപ്പത്തിനാല് ദിവസത്തിലേക്ക് സമരം പോകുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമരം ഉണ്ടായിട്ടുണ്ട്, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന സമരം. അത് നിസ്സാരമായൊരു കൂലി വർധനവിന് വേണ്ടിയിട്ടാണ്, വലിയ തോതിലുള്ള ലക്ഷങ്ങളുടെ വർധനവിനല്ല, മറിച്ച് നിസ്സാരമായൊരു കൂലി വർധനവാണ്. അപ്പൊ അതിനകത്ത് ഒരു പിടിവാശിയുടെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോൾ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കാൻ പോവാണ്. വലിയ കോടികൾ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും. പക്ഷേ ആശാവർക്കർമാർ തുച്ഛമായ പൈസയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രയോറിറ്റിയുടെ വിഷയം മാത്രമേ ഉള്ളൂ. ആ പ്രയോറിറ്റി പരിഗണിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പ്രഖ്യാപിക്കുന്നതോടെയാണ് ഈ സമരം.
അതെ, ഈ നാൽപ്പത്തിനാല് ദിവസത്തിൽ തന്നെ രണ്ട് തവണ മഹാസംഗമം സംഘടിപ്പിക്കുന്നു. കൂടാതെ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം സംഘടിപ്പിക്കുന്നു, ഉപവാസം സംഘടിപ്പിക്കുന്നു. അത് ആറാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഈ ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും സർക്കാർ ഇതിലൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എത്രത്തോളം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നാലും ഈ ഒരു പ്രതിഷേധവുമായി തങ്ങൾ മുന്നോട്ട് പോകും, സർക്കാർ ഇതിലൊരു നടപടി ഉണ്ടാകുന്നവരെ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നൊരു നിലപാട് തന്നെയാണ് ആശാ വർക്കർമാർ പ്രധാനമായും സ്വീകരിക്കുന്നത്. ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ ഓഫീസുകളിലേക്ക് ഒരു ധർണ നടത്തുന്നുണ്ട്. കൂടാതെ തന്നെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കും ഒരു മാർച്ച് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ പിന്തുണയുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും സർക്കാർ തങ്ങളിൽ ഒരു തീരുമാനമുണ്ടാക്കണം, അല്ലെങ്കിൽ ഇനിയെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് ആശാ വർക്കർമാർ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഉപവാസ സമരം ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളാണ് ഈ ഉപവാസ ഉപവാസം ഇരിക്കുന്നത്. കൂടാതെ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇത്തരത്തിലൊരു സമരം എന്തായാലും കാണാൻ സാധിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ ഇതിൽ അടിയന്തരമായി ഒരു തീരുമാനമെടുക്കണമെന്നൊരു ആവശ്യം തന്നെയാണ് ആശാ വർക്കർമാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. വൃന്ദ.
ശരി വിനയ.